ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കുറേ നാളായിട്ട് ഞാൻ എൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിലായിട്ട് ഹാങ് ചെയ്തിട്ടിരുന്ന ഒരു ഹാങ്ങിങ് ആണിത്. അപ്പോൾ ഇത് കളർ പേപ്പറൊക്കെ വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഫെയ്ഡ് ആകാനായിട്ട് തുടങ്ങി. അപ്പോൾ എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഇതൊന്ന് ചേഞ്ച് ചെയ്യണം ചേഞ്ച് ചെയ്യണം എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ ആ തോന്നലിൻ്റെ പുറത്ത് എന്നാൽ പിന്നെ നമുക്കൊരു വീഡിയോയും കൂടെ ആക്കിയേക്കാം എന്നോർത്ത് ചെയ്ത വേറൊരു ഹാങ്ങിങ്ങിൻ്റെ വീഡിയോയാണ് നിങ്ങളിപ്പോൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് ദേണ്ട ഇത് കൂട്ടത്തെ റെഡ് കളറിൽ ക്രിസ്റ്റലിൻ്റെ ബീഡ്സ് എടുത്തിട്ടുണ്ട്. വൈറ്റ് കളറിലെ പേൾസ്, അതായത് ഒരു സൈഡ് പരന്നതുണ്ടല്ലോ അങ്ങനത്തെ പേൾസാണ് എടുത്തത്. അല്ലാതെ നമ്മുടെ ഈ സാധാരണ പേൾസ് ആണെങ്കിലും എടുത്താൽ മതിയായിരുന്നു. പക്ഷെ ഞാൻ എടുത്തത് അതൊരു മണ്ടത്തരമായിരുന്നു. എനിവേ എന്തായാലും പിന്നെ സിൽക്കിൻ്റെ ത്രെഡുമാണ് എടുത്തിരിക്കുന്നത്. സിൽക്കിൻ്റെ ത്രെഡ് നമുക്ക് എന്തോരം ആവശ്യത്തിനാണ് വേണ്ടത്, നീളത്തിലാണ് ഈ ഒരു ഹാങ്ങിങ്ങിൻ്റെ വേണ്ടത്, അതിനനുസരിച്ച് ദേണ്ട 3 ലെയറായിട്ട് ഒന്ന് എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ തുമ്പത്ത് തേണ്ട ഇതേപോലൊരു നോട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ബീഡ്സ് ഊരിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് നോട്ടിട്ട് കൊടുക്കുന്നത്. അങ്ങനെ സെൻറ്ററിൽ നിന്ന്, അതായത് നമ്മുടെ ആ ഒരു ഡോറിൻ്റെ സെൻറ്ററിൽ നിന്ന് ഒരു സൈഡിലേക്ക് 10 എണ്ണം, അതേപോലെ തന്നെ ആ സെൻറ്ററിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് 10 എണ്ണം എന്ന രീതിയിൽ ടോട്ടൽ 20 ഈ ബീഡ്സിൻ്റെ ഹാങ്ങിങ് ആണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പല പല ഹൈറ്റിലായിട്ട് ഒന്നിന് നല്ല ഹൈറ്റ് ലെങ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറത്ത് വരുന്ന ഹാങ്ങിങ്ങിന് അതിനേക്കാളും ചെറിയ ലെങ്ത് കുറച്ച് അങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാനിപ്പോൾ ഒരു ഹാങ്ങിങ്ങിന് കൊടുക്കുന്ന ബീഡ്സ് എന്തുമാത്രമാണ് കൊടുത്തിരിക്കുന്നത് അതൊക്കെ മാത്രമേ ഇതിനകത്ത് ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്, വെറുതെ വീഡിയോയുടെ ലെങ്ത് കൂട്ടണ്ടായല്ലോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഒരു സൈഡ് ഈ ത്രെഡിൻ്റെ നോട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മറ്റേ സൈഡ് ആ 3 ത്രെഡാണല്ലോ, അത് കാരണം അത് ഒരുമിച്ച് നിൽക്കാൻ വേണ്ടി ഗം വെച്ച് ചെറുതായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്, മൂന്നും കൂടി ഒരുമിച്ച്. അതിനുശേഷം ആ ഒരു ത്രെഡിൻ്റെ അറ്റത്തു കൂടി നമ്മുടെ ഫസ്റ്റ് ഈ റെഡ് കളറിലെ ക്രിസ്റ്റൽ ബീഡ്സ് ഒന്ന് കയറ്റി വിടുന്നുണ്ട്. കയറ്റി ഇങ്ങനെ ആ നോട്ടിട്ടതിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് കുറച്ച് ലെങ്ത് വിട്ടിട്ട് അടുത്ത ഈ വൈറ്റ് കളറിലെ പേൾസ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഇത് പരന്ന പേളായത് കാരണം നമ്മുടെ ഹോളില്ലാത്ത പേൾസ് ഉണ്ടല്ലോ അങ്ങനത്തതായത് കാരണം ആദ്യം ഒരു പേൾ എടുത്തിട്ട് അതിൻ്റെ പരന്നിരിക്കുന്ന സൈഡിൽ ഗം വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ ത്രെഡ് ഒന്ന് വലിച്ച് പിടിച്ച് അതിന് മണ്ടയിലോട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അടുത്ത പേള് ആ ഒരു പേളിൻ്റെ മണ്ടയിലോട്ട് തന്നെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം അവിടെ നിന്ന് വീണ്ടും കുറച്ച് ലെങ്ത് വിട്ടതിന് ശേഷം ആ ത്രെഡിലോട്ട് ഇച്ചിരി ഗം ഒന്ന് പറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ റെഡ് കളറിലെ ഷുഗർ ബീഡ്സ് ഉണ്ടല്ലോ അതെടുത്ത് നമ്മുടെ ഈ ത്രെഡേ കൂടെ ഒന്ന് കോർത്തെടുക്കുന്നുണ്ട്. കോർത്തിട്ട് നമ്മൾ ആ പശ തേച്ച് വെച്ചിട്ടുണ്ടല്ലോ ആ ഒരു ത്രെഡേല അവിടോട്ട് കൊണ്ടുവന്ന് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ ക്രിസ്റ്റൽ ബീഡ്, റെഡ് കളറിലെ ക്രിസ്റ്റൽ ബീഡ് നമ്മുടെ ഈ ത്രെഡേ കൂടെ ഒന്ന് കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കട്ട് ബീഡ് പശ വെച്ച് ഒട്ടിച്ച് അവിടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു അടുത്ത് കഴിഞ്ഞ് കൊടുക്കുന്ന നമ്മുടെ ഈ ക്രിസ്റ്റൽ ബീഡ് ആ വൈറ്റ് ബീഡിൻ്റെ പേളിൻ്റെ അവിടെ ഒന്ന് മുട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും, അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ റൗണ്ട് ഷേപ്പുള്ള നമ്മുടെ ഈ ഒരു പേൾ എടുത്തിട്ട് അതിൻ്റെ ആ പരന്നിരിക്കുന്ന സൈഡിൽ ഗം വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ത്രെഡിനെ ഒന്ന് വലിച്ച് പിടിച്ച് നമ്മുടെ എന്തോരം ലെങ്തിലാണ് അവിടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അടുത്ത പേൾ എടുക്കുന്നുണ്ട്. അതിലും പശ തേച്ചതിന് ശേഷം നമ്മുടെ ആദ്യം ഒട്ടിച്ച് കൊടുത്ത റൗണ്ട് ബീഡിൻ്റെ പരന്ന സൈഡിലോട്ട് നമ്മുടെ മറ്റേ പേൾ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു പ്രോസസ്സ് ഫുൾ കണ്ടിന്യൂ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളെടുക്കുന്ന ലെങ്തിനനുസരിച്ച് നമ്മൾ എന്തോരം ഗ്യാപ്പിലാണ് ഈ ഓരോ പേൾസ് കൊടുക്കുന്നത് അതിനനുസരിച്ച് അത് ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കണം. അങ്ങനെ ടോട്ടൽ 20 എണ്ണം ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാണ് ഞാൻ ഏറ്റവും ലെങ്തായിട്ട് കൊടുക്കുന്നത്. അതായത് ഫസ്റ്റ് വരുന്ന ആ ഒരു ഹാങ്ങിങ് എന്ന് പറയുന്ന ഈ ഒരു ഹാങ്ങിങ് ആണ്. അപ്പോൾ ഇതാണ് ഏറ്റവും ലെങ്തിൽ വരുന്ന ഒരു ഹാങ്ങിങ്. അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇതിനേക്കാളും കുറച്ചുകൂടെ ലെങ്ത് കുറച്ചാണ് കൊടുത്തിരിക്കുന്നത്. അത് കഴിയുമ്പോൾ അതിനേക്കാളും കുറച്ചുകൂടെ കുറവ്. അങ്ങനെ സെൻറ്ററിൽ നിന്ന് ഒരു സൈഡിലോട്ട് 10 എണ്ണം, അതേപോലെ തന്നെ സെൻറ്ററിൽ നിന്ന് അപ്പുറത്തെ സൈഡിലോട്ടും 10 എണ്ണം വെച്ച് ടോട്ടൽ 20 എണ്ണം ഈ ഒരു പ്രോസസ്സിൽ ത്രൂ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒറ്റയിരിപ്പിന് ചെയ്യുവാണെങ്കിൽ ചെയ്ത് തീർക്കാനുള്ളതേ ഉള്ളൂ. ഞാൻ ഒറ്റയിരിപ്പിനൊന്നും ചെയ്തില്ല, കുറേ സമയം എടുത്തൊക്കെയാണ് ചെയ്തത്, 2-3 ദിവസം എടുത്തൊക്കെയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഈ തറയിൽ വെച്ച് ഇത് ഒട്ടിക്കുന്നത് കൊണ്ട് തന്നെ തറയിൽ മൊത്തം പശയായിട്ട് ഒരുമാതിരി അഴുക്ക് പിടിക്കുന്ന ഒരു ഫീൽ വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് മാറ്റിയിട്ട് ഒരു പേപ്പർ പിന്നെ ഈ ഒട്ടിക്കുന്നതിൻ്റെ അവിടെ വെച്ച് കൊടുത്തുകൊണ്ടാണ് പിന്നെ ഞാൻ ചെയ്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് എന്തായാലും തെറി കേൾക്കും, എന്ത് പരിപാടി ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട്. ഓൾറെഡി ഞാൻ നേരത്തെ ചെയ്ത ക്രാഫ്റ്റൊക്കെ ഇതുപോലെ തറയിൽ വെച്ചൊക്കെ ചെയ്തത് കാരണം അതിൻ്റെയായ പശയും കാര്യങ്ങളൊക്കെ ഒട്ടിയൊക്കെ ടൈൽ ഒരുമാതിരി അലമ്പായിട്ട് തന്നെ ഇരിക്കുകയാണ്. അതിനൊരു മൂച്ച് കേട്ടിട്ടുണ്ട്. അപ്പം വീണ്ടും ഞാൻ ആ പരിപാടി തന്നെ ആവർത്തിച്ചാൽ ഇത് തന്നെ കേൾക്കുമല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ചെറിയൊരു പേപ്പർ കഷ്ണം വെച്ചിട്ട് അതിൻ്റെ പൊക്കത്തോട്ട് വെച്ച് ഒട്ടിക്കുകയാണ്. അങ്ങനെ ഇത് ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ ഈ പറഞ്ഞത് മനസ്സിലായി കാണും എന്നാണ് എൻ്റെ ഒരു പൂർണ്ണമായ വിശ്വാസം. മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. പിന്നെ ഞാൻ ഇനി ഓർക്കുന്നത് കുറച്ച് ദിവസത്തേക്കിന് കുറച്ച് ക്രാഫ്റ്റിൻ്റെയൊക്കെ വീഡിയോ ഒന്ന് ചെയ്താലോ എന്നാണ്. ഒന്ന് ക്രാഫ്റ്റിനെയൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്താലോ എന്ന്. നേരത്തെ കുറേ ക്രാഫ്റ്റിൻ്റെ വീഡിയോ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ടൈം ഫുള്ളായിട്ട് ക്രാഫ്റ്റിൻ്റെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയിലോട്ട് കയറിയത്. അപ്പം ഞാൻ ഓർത്ത് സ്റ്റിച്ചിങ്ങിന് ചെറിയൊരു ബ്രേക്ക് കൊടുത്തോണ്ട് ക്രാഫ്റ്റ് ഒന്ന് ചെയ്താലോ എന്ന്. അപ്പം എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബിലോ. പിന്നെ തേണ്ട നമ്മുടെ ആ ഒരു ഹാങ്ങിങ് ഫുള്ളായിട്ട് ഞാനിപ്പം ചെയ്തെടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് തന്നെ ആ ഒരു ബീഡ്സൊക്കെ കൊടുത്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഫുള്ള് ടോട്ടൽ 20 എണ്ണവും ചെയ്തതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പിന്നെ എനിക്കിതിൻ്റെ അകത്ത് പറ്റിയതെന്ന് വെച്ചാൽ ബീഡ്സിന് കുറച്ചും കൂടെ വലുപ്പമാകായിരുന്നു. ഇതുകൊണ്ട് ബീഡ്സിന് വലിയ വലുപ്പമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഹാങ്ങിങ് പെട്ടെന്ന് വിസിബിളായിട്ട് ഫീൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇച്ചിരി കൂടെ വലിപ്പമുള്ള ബീഡ്സ് കിട്ടുവാണെങ്കിൽ അതെടുക്കുക. എനിക്ക് ഈ ഒരു വലിപ്പത്തിലുള്ളതേ കിട്ടിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇതേലങ്ങ് ഇത് തന്നെ എടുത്തത്. അപ്പം ഞാൻ ആ ഒരു നമ്മുടെ ഹാങ്ങിങ് ഫുള്ളായിട്ട് ഞാനൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് ആ ത്രെഡിൻ്റെ തുമ്പത്തായിട്ട് നോട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നോട്ടിൻ്റെ ഇങ്ങനെ ബാക്കിയായിട്ട് വന്നിരിക്കുന്ന ആ ഒരു നൂലുണ്ടല്ലോ, അതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഞാനൊരു റിബണാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കട്ടളയുടെ വലുപ്പത്തിലുള്ള റിബൺ, അതായത് ആ ഒരു വിട്ടിനനുസരിച്ചുള്ള ഒരു റിബൺ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ റിബണിലോട്ട് ഫസ്റ്റ് ഞാൻ ഈ ഹാങ്ങിങ് എല്ലാം അറേഞ്ച് ചെയ്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ആ ഒരു റിബണിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമ്മുടെ ഈ ഹാങ്ങിങ്ങിനെ ഫുള്ളായിട്ട് തന്നെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് അതിന് ശേഷം നമ്മുടെ ഈ ഒരു റിബണിൻ്റെ മണ്ടയിലോട്ട് നമ്മുടെ ഈ ഹാങ്ങിങ് ഫുള്ളായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇത് ഫുൾ ഒട്ടിച്ചതിന് ശേഷം ഇതെല്ലാം ഈ ഒരു റിബണെ വെച്ച് തന്നെ കെട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം ഇപ്പോൾ ഒന്നും കൂടെ ഉറച്ച് നിന്നോളുമല്ലോ, നല്ല സെക്യൂറായിട്ട് തന്നെ നിന്നോളുമല്ലോ. പിന്നെ ഞാൻ ഇത് ഒട്ടിച്ച് കൊടുക്കാൻ കാര്യം, നമ്മൾ ഓരോ സമയത്തും കെട്ടാൻ നേരത്ത് ഓരോന്നും പിന്നെ വെച്ച് ആ ഡിസ്റ്റൻസ് നോക്കിയൊന്നും കെട്ടേണ്ട വരത്തില്ലല്ലോ. അതിനുവേണ്ടിയാണ് ഒന്നിച്ച് ആദ്യം എല്ലാത്തിനും കൂടെ പിടിച്ചൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് പിന്നെ ഓരോന്നിനും ഓരോന്നിനെ ഒന്ന് കെട്ടിയും കൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കെട്ടിയും കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേനും നല്ല ഫിക്സ് ആയിട്ട് തന്നെ ഇരുന്നോളും. ഇതൊക്കെ ഞാൻ ചെയ്യുമ്പോഴത്തേക്കിന് രാത്രി 1 മണി 2 മണി ആ ഒരു ഏകദേശ സമയത്തൊക്കെയാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കിടന്നുറങ്ങിയ സമയത്ത് ഞാൻ ഇങ്ങനെ ഉള്ള പരിപാടിയൊക്കെ ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ് ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ദേണ്ട ഇത് ഓരോന്നും ഒന്ന് കെട്ടിയിട്ട് കൊടുക്കണം. എനിക്ക് കെട്ടിടാനായിട്ട് വലിയ വശമില്ലായിരുന്നു, അതുകൊണ്ട് എനിക്കത് വലിയൊരു ടാസ്ക്കായിട്ടാണ് ഫീൽ ചെയ്തത്. എന്തായാലും കെട്ടിട്ടല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു തരത്തിൽ ഇതിനെ എല്ലാത്തിനെയും പിടിച്ച് കെട്ടിയിട്ടിട്ടുണ്ട്. ഇതിനെല്ലാം പിടിച്ച് ആ ഒരു റിബണിലോട്ട് കെട്ടിയും കൂടെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഏകദേശം നല്ല മുഴുവനും പണി കഴിഞ്ഞു. ഇനി നമുക്ക് ആ ബാക്കി ആ റിബണിൻ്റെ മണ്ടയിലോട്ട് നിൽക്കുന്ന ആ ഒരു ത്രെഡുകളും കൂടെ കട്ട് ചെയ്തതിന് ശേഷം ഇതിനെ ഒന്ന് ഹാങ്ങിങ് കൂടെ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഈ കട്ടിളയിൽ ഈ ആണിയും കാര്യങ്ങളൊന്നും അടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സെല്ലോ ടേപ്പും വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ നമ്മുടെ ഹാങ്ങിങ്ങും അതേപോലെ തന്നെയായിരുന്നു, സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തത്. അത് നാളുകളായിട്ട് അത് കുഴപ്പമൊന്നുമില്ലാതെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതും അതിങ്ങനെ തന്നെ ചെയ്യാനായിട്ടാണുള്ള പരിപാടി. അപ്പോൾ എല്ലാം കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദേണ്ട ആ ബാക്കി വന്നിരിക്കുന്ന ആ ത്രെഡിനെ എല്ലാത്തിനെയും പിടിച്ചൊന്ന് കട്ട് ചെയ്ത് കളയുവാണ് ചെയ്യുന്നത്. എന്നിട്ട് വേണം നമുക്കിതിനി ഹാങ് ചെയ്യാനായിട്ട്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ ഈ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സമയം 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം 2:45 സമയം. ഈ സമയത്താണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സങ്കടത്തോടു കൂടിയാണല്ലോ ഇത്രയും നാളും എൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിൽ കിടന്ന ഒരു ഹാങ്ങിങ് എന്ന നിലയിൽ എനിക്ക് സങ്കടമുണ്ട് ഇതഴിച്ച് മാറ്റുന്നതിൽ. പക്ഷേ ഇതിൻ്റെ കളറെല്ലാം നന്നായിട്ട് ഫെയ്ഡായെന്ന് വെച്ചാൽ ഈ പേപ്പറിൻ്റെ കളറെല്ലാം നല്ലതായിട്ട് ഫെയ്ഡായി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ കളയുന്നത്, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും കളയത്തില്ലായിരുന്നു. ഇത് പറയുന്ന പോലെ ഒരു ദിവസത്തെ ഒരു മെനക്കേടായിരുന്നു ഇതും. അപ്പോൾ അതിനെ ഒന്ന് സങ്കടത്തോടു കൂടി എല്ലാം ഒന്ന് അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെയെല്ലാം ഒന്ന് നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയ ഹാങ്ങിങ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സെല്ലോ ടേപ്പും വെച്ചാണ് ഞാൻ ഒട്ടിച്ചും കൂടെ കൊടുക്കുന്നത്. അല്ലാതെ ഞാനവിടെ ആണിയൊന്നും അടിച്ചിട്ടൊന്നുമില്ല കെട്ടിക്കൊടുക്കാനായിട്ട്. സെല്ലോ ടേപ്പും വെച്ച് ആദ്യം ഒരറ്റം ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അടുത്തറ്റം ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ തന്നെ അതിങ്ങനെ ഊർന്നിങ്ങി പോരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. എന്നിട്ട് പിന്നെ ഞാൻ വേറെ അടുത്ത സെല്ലോ ടേപ്പ് പിന്നെയും കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെയും ഞാൻ അവിടെ തന്നെ വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇടയിലായിട്ടും കൂടെ കുറച്ച് സെല്ലോ ടേപ്പും കൂടെ ഒട്ടിച്ച് കൊടുക്കുമ്പോഴത്തേക്കിന് അത് പിന്നെ അവിടെ ഫിക്സ് ആയിട്ടിരുന്നോളും. പെട്ടെന്നൊന്നും നല്ല കാറ്റടിച്ചാലൊന്നും പോരത്തില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞില്ല ഒരു സൈഡിങ്ങനെ ഊർന്ന് പോരുന്നത്, അതിപ്പോൾ ഇപ്പോഴായിരുന്നു അത് സംഭവിച്ചത്. വീണ്ടും അതിനെ ഞാൻ ഒന്നും കൂടെ ഒട്ടിച്ച് കൊടുത്ത് പിന്നെ ഇടയിലും കുറച്ച് സെല്ലോ ടേപ്പും കാര്യങ്ങളെല്ലാം ഒട്ടിച്ച് കൊടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഹാങ്ങിങ് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളപ്പോൾ കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് അഭിപ്രായം കമൻറ്റ് ബിലോ എന്ന് ഞാൻ പറയുന്നുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതാ ഒട്ടിച്ചതിന് ശേഷം നട്ടപ്പാതിരയ്ക്ക് എടുത്ത വീഡിയോ ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലൈറ്റൊന്നും ഇടാതെ മൊബൈലിൻ്റെ ഫ്ലാഷിൽ മാത്രം എടുത്ത വീഡിയോ ആണ്. ഇതിപ്പം ഞാനെടുത്ത വീഡിയോ ആണ്. ഇതെങ്ങനെ ഉണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്ന ബീഡ്സിന് കുറച്ചും കൂടെ വലുപ്പം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ വിസിബിളായിട്ട് നിന്നേനെ. ഇതിപ്പം ബീഡ്സിന് അത്രയും വലുപ്പം ഇല്ലാത്തത് കൊണ്ട് തന്നെ അത്രയും അങ്ങോട്ട് വിസിബിളായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ എന്നാൽ സംഭവം ഓക്കെ ഓക്കെ എന്ന ലെവലിലാണ് നിൽക്കുന്നത്. അപ്പം ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതുപോലെ ഇച്ചിരി വലുപ്പമുള്ള ബീഡ്സ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ചെയ്ത ഈ ഒരു മിസ്റ്റേക്ക് ചെയ്യാതിരിക്കാൻ നോക്കുക. അപ്പം നമ്മുടെ ഈ ഒരു ഹാങ്ങിങ് എങ്ങനെയുണ്ടെന്നുള്ളത് ജസ്റ്റ് കമൻറ്റ് ബിലോ. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുപോലെ ക്രാഫ്റ്റാണോ അതോ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആണോ ചെയ്യേണ്ടതെന്നുള്ളതും കൂടെ ജസ്റ്റ് കമൻറ്റ് ബിലോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.